പക്ഷെ അങ്ങനെ ഉണ്ടായി.
സനിസയിലേക്ക് പോകാൻ കാരണമുണ്ട്. കാരണം കണ്ണൂർ ടീം, ജേതാക്കളായ കണ്ണൂർ ടീം സനിസക്കൊപ്പമുണ്ട്.
യെസ്, അപ്പൊ അവരുടെ ആഘോഷങ്ങളിലേക്ക്, അപ്പൊ അവർക്ക് എന്താണ് പറയാനുള്ളത് കൂടെ കേൾക്കാം.
തുടങ്ങിക്കഴിഞ്ഞു ആഘോഷം. ആ.
സനിസ, വലിയ ആഘോഷമായിരിക്കും കണ്ണൂർ ക്യാമ്പിൽ. രാവിലെ മുതൽ അതിന്റെ ആഘോഷ പ്രകടനങ്ങളൊക്കെ പലയിടത്തുനിന്നായി കാണുന്നുണ്ട്. എന്ത് പറയുന്നു കണ്ണൂർ ടീം?
എന്റെ ചിൽസി സേഫു, ഇവിടെ നിങ്ങൾ ഇതാ ദൃശ്യങ്ങളിലൂടെ ഒന്ന് ഹോൾഡ് ചെയ്താൽ അവരുടെ ആവേശം നിങ്ങൾക്ക് കേൾക്കാം. ഉയ്യൻ ചപ്പ കണ്ണൂര് തൃശ്ശൂരിൽ നിന്ന് തൂക്കി എന്നൊരു ആവേശമാണ്. നിങ്ങൾ ഒന്ന് ഹോൾഡ് ചെയ്താൽ അവരുടെ ആ ആഘോഷം, ആ ഒരു വൈബ് നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്.
ശരി ശരി, ഒന്ന് ഹോൾഡ് ചെയ്യാം.
അതെ, അതെ ജിൽസി, ഇതാ നമ്മുടെ കൂടെ ഇവിടെ ഈ കപ്പിന് വേണ്ടി ആശ്രാന്തം പരിശ്രമിച്ച കുട്ടികളൊക്കെ ഉണ്ട്. അങ്ങനെ കപ്പ് നമ്മൾ കണ്ണൂരൊക്കെ കൊണ്ടുപോകണല്ലേ? മാസങ്ങളോളുള്ള പ്രയത്നം ശക്തന്റെ മണ്ണിൽ കണ്ണൂർ ശക്തി തെളിയിച്ചു അല്ലേ?
ആ തെളിയിച്ചു.
അവസാന മത്സരം ഏതായിരുന്നു? എന്തെങ്കിലും പേടിയുണ്ടായിരുന്നോ കപ്പ് കിട്ടില്ലെന്ന്?
ഇല്ല, കപ്പ് കിട്ടും തന്നെ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു.
എന്താ കപ്പ് കിട്ടിയിട്ട് നിങ്ങൾക്ക് അതൊരു ഉഷാറില്ലാത്തത്?
വെയിലല്ലേ.
അങ്ങനെ ഇവിടെ കപ്പ് തൂക്കിയതിന് ശേഷം ആ ഒരു അത്രയും മാസത്തെ ഒരു പരിശ്രമത്തിന് ശേഷം ഇവര് തളർന്നു എന്ന് പറയാല്ലേ? പക്ഷെ ഇതാ നിങ്ങളുടെ മാഷന്മാരാന്ന് തോന്നുന്നു കൂടുതൽ ആവേശത്തില്. സാറേ, അങ്ങനെ കപ്പ് നമ്മൾ കണ്ണൂരൊക്കെ കൊണ്ടുപോകണല്ലേ?
അതെ അതെ, ഞാൻ കോഴിക്കോട് നിന്ന് വരികയാണ്. കോഴിക്കോട് കപ്പടിക്കുന്നത് കാണാൻ ആഗ്രഹിച്ചിട്ട് വന്നതാണ്. പക്ഷേ ഞങ്ങളെ തൊട്ട അയൽവാസിയായ കണ്ണൂരാണ് കപ്പടിച്ചു കൊണ്ടുപോയത്. വളരെ സന്തോഷം.
ജിൽസി, ഇവിടെ കണ്ണൂരിന്റെ ആവേശം അത് കാണാൻ കോഴിക്കോട്ടുള്ള ഒരാളാണ് ഇതിന്റെ ഉള്ളിലുള്ളത്. അവരെ കണ്ണൂർ കപ്പടിച്ചപ്പോ അയൽവാസി എന്ന നിലയിൽ അവരുടെ ആ ഒരു സന്തോഷം പങ്കുവെക്കാണ്. കപ്പ് അങ്ങനെ കണ്ണൂർ കൊണ്ടുപോയിക്കാണ്.
അതെ, നമ്മളെന്തായാലും ഉറപ്പുണ്ടായിരുന്നു കൊണ്ടുപോകുന്നുള്ളത്. ഫസ്റ്റ് തന്നെ. ഫസ്റ്റ് തൊട്ടേ നമ്മളായിരുന്നു ലീഡിങ്. അപ്പൊ തന്നെ നമ്മൾ ഉറപ്പിച്ചു നമ്മൾ തന്നെ കപ്പ് കൊണ്ടുപോകുന്നത് തന്നെ.
തൃശ്ശൂരിനെയും കോഴിക്കോടിനെയും പാലക്കാടിനെയും ഒക്കെ പുറകോട്ടാക്കി. കഴിഞ്ഞ പ്രാവശ്യം തൃശ്ശൂരായിരുന്നു കപ്പടിച്ചത്, പാലക്കാട് ജസ്റ്റ് മിസ്സായിരുന്നു. കോഴിക്കോട് കുറെ കാലം കപ്പ് നിലനിർത്തിയ കണ്ണൂർ ഇപ്പൊ ഇതാ ബാക്ക് ടു ഫോം.
അതെ, കണ്ണൂർ ഇനിയും കപ്പെടുത്തോണ്ടിരിക്കും.
ഇനിയും കപ്പെടുത്തോണ്ടിരിക്കുമെന്നാണ് പറയുന്നത്. മാഷെ, എങ്ങനെയുണ്ട് ആവേശം?
സ്വർണ്ണക്കപ്പ് കൊണ്ടുപോവാ, സ്വർണ്ണക്കപ്പ് കൊണ്ടുപോവാ.
മാഷെ, ആവേശം എങ്ങനെയുണ്ട്?
ആവേശം അലതല്ലി കണ്ണൂരിന്റെ മക്കളിതാ നിങ്ങളുടെ മുന്നിൽ, ക്യാമറയുടെ മുന്നിൽ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അലതല്ലുന്ന ആവേശം, ഹാട്രിക് വിജയമെന്ന് നമുക്ക് പറയാം. എന്തെന്നാൽ സംസ്കൃതോത്സവം, അറബിക്, കണ്ണൂരിന്റെ ജനറൽ എല്ലാം നേടിയെടുത്തുകൊണ്ടാണ് കണ്ണൂരിന്റെ മക്കൾ ഇവിടുന്ന് പോകുന്നത്. ഇത് മക്കളുടെ വിജയമാണ്, ഈ കലോത്സവത്തിന്റെ വിജയമാണെന്നാണ് പറയാനുള്ളത്.
ഇത് കണ്ണൂരിന്റെ വിജയമാണ്, കണ്ണൂരിന്റെ വിജയം. ഇത് നമ്മുടെ കൂട്ടായ്മയുടെ വിജയം.
ഒരുപാട് കഷ്ടപ്പെട്ടു ഈ കപ്പ് തൂക്കാൻ വേണ്ടി.
ഒരുപാട് കഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, നമ്മുടെ DDയും അതുപോലെ തന്നെ ജില്ലാ ഓഫീസർമാരും നമ്മുടെ ജനപ്രതിനിധികളും കണ്ണൂരിന്റെ ജനപ്രതിനിധികളും നമുക്ക് തന്നിട്ടുള്ള പിന്തുണ, ആദ്യത്തെ ദിവസം മുതൽ, ഒന്നാമത്തെ ദിവസം മുതൽ ഏറ്റവും മികച്ച ഒരു ലീഡിംഗ് കൊണ്ട് കണ്ണൂർ മുന്നോട്ട് പോകുന്നത് മീഡിയ എല്ലാവരും കണ്ടതാണ്, ഈ കലാലോകവും കണ്ടതാണ്. അത് നിലനിർത്തിക്കൊണ്ട് അവസാന നിമിഷം വരെ മുന്നോട്ട് പോകാൻ വേണ്ടി നമുക്ക് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ വിജയമായി നമ്മൾ കരുതുന്നത്.
ഇനിയും കപ്പ് കണ്ണൂർക്ക് തന്നെ ആയിരിക്കും.
അതെ, ഇനിയും കണ്ണ് കപ്പ് കണ്ണൂരേക്ക് തന്നെയാണ്. ഇനിയും ഞങ്ങൾ തിരിച്ച്
നമ്മള ഇല്ല ഇല്ല, അടുത്ത പ്രാവശ്യം നമ്മൾ തന്നെ പിടിക്കും.
അതെ, അങ്ങനെ തന്നെ. ചേച്ചി, ഇവിടെ ഇനി കപ്പ് ഇനി ഒരു ജില്ലക്ക് തിരിച്ചു കൊടുക്കില്ലെന്നാണ് കണ്ണൂർ പറയുന്നത്.
ഞങ്ങൾ തിരിച്ച് പിടിക്കാൻ തിരിച്ചാൽ ഞങ്ങൾ തിരിച്ചു പിടിക്കും. കൊല്ലത്ത് നിന്ന് ഞങ്ങൾ നേടി കഴിഞ്ഞ തവണ തിരുവനന്തപുരം തൃശ്ശൂർ കൊണ്ടുവന്നു. അതേ തൃശ്ശൂരിന്റെ മണ്ണിൽ നിന്ന് ഞങ്ങൾ വരുമ്പം തീരുമാനിച്ചതായിരുന്നു ആ കപ്പ് ഞങ്ങൾ കണ്ണൂരിലേക്ക് കൊണ്ടുപോകണം. ഞങ്ങളുടെ കണ്ണൂരിലെ ജില്ലയിലെ മുഴുവൻ ജനങ്ങളും ഞങ്ങൾ സപ്പോർട്ടായിരുന്നു. അത് ഞങ്ങൾ തിരിച്ചു കൊണ്ടുപോയിരിക്കും. ഞങ്ങളെ മക്കൾ തിരിച്ചു കൊണ്ടുപോയിരിക്കുന്നു.
അതേ ജിൽസി, അങ്ങനെ ഈ കണ്ണൂര് കഴിഞ്ഞ പ്രാവശ്യം തൃശ്ശൂര് കപ്പ് ഉയർത്തിയപ്പോൾ ആ തൃശ്ശൂരിന്റെ മണ്ണിൽ നിന്ന് കപ്പ് കൊണ്ടുപോവണമെന്ന് അങ്ങേ അറ്റം അവർ ഒരു ദൃഢനിശ്ചയമെടുത്തിരുന്നു. അങ്ങനെ കപ്പ് ഇപ്പോൾ ഉയർത്തിയിരിക്കുകയാണ്.
നല്ല മത്സരമായിരുന്നു. നല്ല ടഫ് കോമ്പറ്റീഷൻ ആയിരുന്നു. ടൈറ്റ് ആയിരുന്നു. കലോത്സവത്തിന്റെ എല്ലാ മത്സരങ്ങളും നല്ല ടൈറ്റ് ആയിരുന്നു. എല്ലാവരും നല്ലേക്ക് പ്രാക്ടീസ് ചെയ്തിട്ട് വന്നു. ജില്ലേനെക്കാട്ടി കൂടുതൽ പ്രാക്ടീസ് ചെയ്തിരുന്നു അവരെല്ലാവരും. എല്ലാവരും അടിപൊളിയായിരുന്നു. രാത്രി വരെ നമ്മളവിടെ ജില്ലയിൽ നമ്മൾ റിസൾട്ട് അറിയാൻ വേണ്ടി കാത്തിരുന്നു നമ്മൾ. അങ്ങനെ എല്ലാവർക്കും എ ഗ്രേഡ് നല്ല സന്തോഷത്തോടെയാണ് നമ്മൾ വന്നത്.
കൂട്ടായ്മയുടെ വിജയമാണല്ലേ?
അതെ അതെ അതെ.
നമ്മുടെ CM ഒക്കെ പറയും പോലെ എനിക്ക് പറയാനുള്ളത് ഇത് കണ്ണൂരിന്റെ കൂട്ടായ്മയുടെ വിജയമാണ്.
കണ്ണൂരിന്റെ കൂട്ടായ്മയുടെ വിജയം.
അതെ, അങ്ങനെ ഒരു എന്താണ് പറയേണ്ടത്, ഇവരുടെ ഇടയിൽ നിൽക്കുമ്പോ ആ കപ്പിന് വേണ്ടി ഇവർ കഷ്ടപ്പെട്ട, ഇവർ അത്രയും മാസങ്ങളോളം എടുത്ത് ഇവർ കഷ്ടപ്പെട്ട് കൂട്ടായ്മയുടെ ഒപ്പത്തിനൊപ്പം നിന്ന്
യെസ് അരിസ, അങ്ങനെ ആഘോഷ പരിപാടികൾ അവിടെ തുടങ്ങിക്കഴിഞ്ഞു. ആദ്യം തന്നെ ഉയർന്നു കേൾക്കുന്നത് ഊയന്റപ്പ കണ്ണൂർ എന്ന്.
യെസ്. അപ്പോ അതായത് പങ്കെടുത്ത ഏറെക്കുറെ എല്ലാ ഐറ്റങ്ങളിലും എ ഗ്രേഡ് നേടിക്കൊണ്ട് 274 ഐറ്റങ്ങളിൽ പകുതിയിലേറെ ഐറ്റങ്ങളിലും എ ഗ്രേഡ് നേടിക്കൊണ്ടാണ് കണ്ണൂർ അവരുടെ അജയ്യമായ മേധാവിത്വം അരക്കിട്ടുറപ്പിച്ചത്.
യെസ്, അപ്പൊ നേരത്തെ